ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നോക്കാൻ പോകുന്നത് അടുത്ത 15 ദിവസങ്ങൾക്കകം നിങ്ങളിലേക്ക് വരുന്ന മാറ്റങ്ങൾ, സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ജനറലാണ്, ഇന്ന് പൈലൊന്നും വെച്ചിട്ടില്ല. വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിനെല്ലാം ഒത്തിരി നന്ദി. Thank you, thank you so much. Personal reading ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സപ്പ് വഴി. അതുപോലെ തന്നെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടി വിചാരിക്കല്ലേ. എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷ വാർത്തകൾ? The Moon, King of Cups, the High Priestess, Knight of Pentacles, Six of Swords, Seven of Wands, the Emperor, Page of Wands, the Hermit, Nine of, ഇവിടെ രണ്ടെണ്ണം വന്നിട്ടുണ്ട്, നയൻ ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്, ദ ഡെവിളും വന്നിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഇവിടെ നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. സമ്പത്തിന്റേതായ ഒരു വർധനവ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. Conflict and defeat, സോറി, സാക്രൽ ചക്ര ഒന്നുകൂടി എടുക്കാവേ. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണുന്നത് ഇന്ന് കുറച്ചൊക്കെ ഓരോരുത്തർ പലരും പല വിധത്തിലുള്ള ഉത്കണ്ഠ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ആകാംക്ഷ, ഒരുപാട് കാര്യങ്ങളിൽ ആകാംക്ഷ, അതിന് ഞാൻ നോക്കിയിരിക്കുന്ന കാര്യം വന്നു ചേരുമോ എന്നുള്ളത്. ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ ചിലപ്പോൾ സാമ്പത്തികമാകാം ആഗ്രഹിച്ചിട്ടുള്ളത്, ചിലപ്പോൾ വ്യക്തികളെയാവാം, ചിലപ്പോൾ മറ്റ് പല സന്തോഷങ്ങളും ആവാം. എന്തൊക്കെയോ ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്, തീവ്രമായി ആഗ്രഹിക്കുന്നുണ്ട് ഒരുപാട്. അങ്ങനെ ഈ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വന്നു ചേരുമോ എന്നുള്ള ഒരു ആകാംക്ഷയാണ് പലർക്കും ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ മാനിഫെസ്റ്റേഷൻ ഉണ്ട്, അതുപോലെ സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിക്കുന്നുണ്ട് പലർക്കും. കണ്ടില്ലേ, the moon എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. മാനസികമായിട്ടുള്ള ഹൃദയപരമായ വികാരങ്ങൾ, മനസ്സിലെപ്പോഴും അത് തന്നെയാണ് പേടി. എന്തെങ്കിലും നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞുണ്ടാക്കുമോ, അല്ല എങ്കിൽ അവരെങ്ങനെ മോശമായിട്ട് നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒരിക്കലെങ്കിലും സംസാരിച്ച് കാണും ആരെങ്കിലും. അപ്പോൾ അതിനെപ്പറ്റി തന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും ചിന്തിച്ച് മനസ്സിനെ ഇട്ട് കലുഷിതമാക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ നിന്നും കടന്നു പോകും. ഇവിടെ കാണുന്നുണ്ട് നയൻ ഓഫ് സോർഡ്സ് കാണുന്നുണ്ട്, അതുപോലെ ഡബിൾ എനർജി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു നെഗറ്റീവ് അടിച്ചിരിക്കുന്ന എനർജി എന്നാണ് ഇവിടെ നമുക്ക് പറയേണ്ടത്. ഒരുപാട് നിങ്ങൾ സ്നേഹിച്ചിട്ടുള്ള വ്യക്തികളുമായിട്ട് കുറച്ചൊന്ന് അകന്നിരിക്കുന്ന ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ ലെസ് കമ്മ്യൂണിക്കേഷൻ ആവാം, അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അവർ പെരുമാറുന്നില്ല എന്നൊക്കെയുള്ള വിഷമം അനുഭവിക്കുന്നതായിട്ട് കാണുന്നു. അങ്ങനെ പലരും ഇവിടെ ഒറ്റപ്പെട്ട അവസ്ഥ, ഒരു സന്യാസ മൂഡിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പലരും ഇവിടെ ഉറക്കമില്ലാത്ത അവസ്ഥ അനുഭവിക്കുന്നുണ്ട്, ഒരുപാട് ഹൃദയപരമായ വിഷമം അനുഭവിക്കുന്നുണ്ട്. ഹൃദയം നുറുങ്ങിപ്പോകുന്ന വിഷമം, ഉറച്ചു കരഞ്ഞ് തീർക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ വിശ്വസിച്ച് സ്നേഹിച്ചതാണ് അവർ എന്നോടിങ്ങനെ ചതി കാണിച്ചല്ലോ, എന്നോട് അങ്ങനെ സംസാരിച്ചല്ലോ എന്നൊക്കെയുള്ള ചിന്തകൾ കൊണ്ട് രാത്രി ഉറങ്ങാതെ കഴിക്കുന്ന ഒരു സമയമാണ് ഇവിടെ കാണുന്നത്. രാത്രിയിൽ ഉറക്കമില്ലാത്ത ആ ഒരവസ്ഥ, അങ്ങനെ കഴിഞ്ഞുകൂടുന്നവരുടെ എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രതിസന്ധികൾ ഒരുപാടുണ്ട്. അതിനെയൊക്കെ നേരിടാനുള്ള ധൈര്യമുണ്ട് എനിക്ക് എന്ന് കരുതി മുന്നോട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന പലരുടെയും എനർജി ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു എനർജി വന്നിരിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇതിനെ എനിക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ള കോൺഫിഡൻസാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടെ അതിനെ നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. കണ്ടില്ലേ ഇവിടെ സിക്സ് ഓഫ് സോട്ട്സ് വന്നിരിക്കുന്നത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾക്കതിനെ തൽക്കാലത്തെ അവസ്ഥ വന്നിരിക്കുന്നത് അതിനെ നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. അത് ചിലപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ രോഗാവസ്ഥ ആവാം, അതിനെ തരണം ചെയ്യണമെന്നുള്ള, അതിൽ നിന്ന് മുന്നോട്ട് വരണം, ഈ അസുഖമൊന്ന് ഭേദമായിട്ട് വരണം എന്നുള്ള ആഗ്രഹം കാണും പലർക്കും. അതുപോലെ തന്നെ ഈ ഒരു നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലേക്ക് പോകണം, ഈ ഒരു വീടൊന്ന് ചേഞ്ച് ചെയ്ത് മറ്റൊരു വീട്ടിലേക്ക് പോകണം, അല്ലെങ്കിൽ ഈ ഒരു ജോലി സ്ഥലത്ത് നിന്ന് മറ്റൊരു ജോലിയിലേക്ക് പോകണം, മറ്റൊരു സ്ഥലത്തേക്ക് മാറണം, പ്രൊമോഷനായി അങ്ങനെ ശമ്പള വർധനവിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെ ആവാം നിങ്ങളിവിടെ തരണം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതിന് നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ശ്രമിച്ചിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ പലരും പല കാര്യങ്ങളിൽ ഇവിടെ അതിന് നിങ്ങൾ ഓൺലൈൻ വഴി എന്തെങ്കിലുമൊക്കെ ബിസിനസ് തുടങ്ങിയിട്ടുണ്ടാവാം, അല്ല എങ്കിൽ സ്വന്തമായി എന്തെങ്കിലും ബിസിനസ് തുടങ്ങുമല്ലോ. അപ്പോൾ അതിനൊക്കെയുള്ള ചിന്തകൾ, അതിലുള്ള ഒരു പ്രോഗ്രസ് വരുന്നുണ്ടോ, ദിവസവും അതിന് എത്രമാത്രം പ്രോഗ്രസ് വന്നിട്ടുണ്ട് എന്ന് നോക്കുന്ന അല്ലെങ്കിൽ എന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു എനർജി ഇവിടെയുണ്ട്. അതിനൊരു കാത്തിരിപ്പ്, എന്തെങ്കിലും ഒരു സംരംഭം നിങ്ങൾ തുടങ്ങി വെച്ചിട്ട് അതിൻ്റെ പ്രോഗ്രസ്സിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പുണ്ടല്ലോ, അപ്പോൾ അത് എത്രമാത്രം അതിന് വളർച്ചയുണ്ടായി എന്ന് നോക്കിയിരിക്കുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു കാര്യത്തിൽ നിന്നും, ഈ ഒരു നോക്കിയിരിപ്പിൽ നിന്നും നിങ്ങൾക്ക് സ്ഥിരമായ ഒരു ഉത്സാഹം ലഭിക്കുന്നു എന്ന് കാണുന്നുണ്ട്. സ്ഥിരമായ ഒരു ഉത്സാഹം അല്ലെങ്കിൽ അതിനൊരു പെർമനൻ്റ് ആയിട്ടൊരു വരുമാനം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. പെർമനൻ്റായ വരുമാനം അല്ലെങ്കിൽ നിങ്ങൾ ആ ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ ഗവൺമെൻറ് ജോബിന് വേണ്ടി ചിലപ്പോൾ ടെസ്റ്റൊക്കെ എഴുതിയിട്ടിരിക്കുകയാണെങ്കിൽ അവിടെ അത് നിങ്ങൾക്ക് സാധ്യമാകുന്ന എനർജി ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല അനുഭവജ്ഞാനവും അറിവും വിജ്ഞാനവും ഒക്കെ ഉള്ള പലരുടെയും എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എംപററാണ് വന്നിരിക്കുന്നത്, ഫോറാണ്. ഫോർ എന്ന് പറയുമ്പോൾ ഒരു സ്റ്റെബിലിറ്റി നിങ്ങളുടെ ലൈഫിൽ ലഭിക്കാൻ പോകുന്നു. ചിലപ്പോൾ നിങ്ങൾ 444 അങ്ങനെയൊക്കെയുള്ള നമ്പറുകൾ നിങ്ങൾക്ക് 444 എന്നൊക്കെയുള്ള നമ്പറുകൾ അല്ലെങ്കിൽ ഇതൊക്കെ ചിലപ്പോൾ കാണാൻ തുടങ്ങിയിട്ടുണ്ടാവാം. ഏഞ്ചൽ നമ്പറാണ്. അപ്പോൾ ഈ ഏഞ്ചലിൻ്റെ ഒരു ബ്ലെസ്സിങ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു, സ്റ്റെബിലിറ്റി നിങ്ങളുടെ ലൈഫിന് കിട്ടാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള നമ്പർ നിങ്ങൾക്ക് സ്ഥിരമായി കാണുക, വല്ലപ്പോഴും ഇടവിട്ടല്ല, അത് സ്ഥിരമായി നിങ്ങൾക്ക് 444 അല്ലെങ്കിൽ 44 44 അല്ലെങ്കിൽ 34 അല്ലെങ്കിൽ 44 ഇങ്ങനെ അടുപ്പിച്ചൊക്കെയുള്ള വരുന്ന നമ്പറുകൾ നിങ്ങൾ കാണാൻ തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ, തുടങ്ങുക മാത്രമല്ല സ്ഥിരമായിട്ട് കുറേ കാലം കൊണ്ടേ നിങ്ങൾ കാണുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി വരാൻ പോകുന്നു എന്ന് ഏഞ്ചൽസ് അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് തരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്.
അത് യൂണിവേഴ്സിൻ്റെ മുന്നറിയിപ്പാണ്. നിങ്ങൾ യൂണിവേഴ്സുമായി അലൈൻ ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്പിരിച്വൽ നിങ്ങൾക്ക് അവേക്കണിങ് വരുന്നുണ്ട്, സ്പിരിച്വലി നിങ്ങൾ കണക്റ്റ് ആവാൻ പോകുന്നുണ്ട്, നിങ്ങൾക്ക് പ്രപഞ്ച സത്യങ്ങൾ അറിയാനുള്ള കഴിവ് വരാൻ പോകുന്നു. ഇതൊക്കെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ജോലിയിലേക്ക് പോകാൻ തുടങ്ങുന്നു എന്നുള്ളതും ഇവിടെ കാണാൻ സാധിക്കുന്നു. അത് ചിലപ്പോൾ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിലായാലും അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് ഒരു എംപറർ എന്നുള്ള പദവിയിലേക്ക് നീങ്ങാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കിങ് ഓഫ് കപ്സ് ആണ്. പല കാര്യങ്ങളിലും മാനിഫെസ്റ്റേഷനാണ് ഇവിടെ. ചിലപ്പോൾ ഇവിടെ ആഗ്രഹിക്കുന്ന വ്യക്തികൾ തിരിച്ചു വരണം, പിരിഞ്ഞു പോയിട്ടുള്ളവരാവാം. അപ്പോൾ ഈ ആഗ്രഹിക്കുന്ന വ്യക്തികൾ തിരിച്ചു വരണം എന്നുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇത് ഹൈപ്രീസ്റ്റസ് എനർജിയാണ്. പിന്നീട് ഇത് ഒരുപാട് ഒരുപാട് പിന്നെ ദൈവികമായ ചിന്തകളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുടെ എനർജി. ഇത്തരം ദൈവികപരമായ ചിന്തകളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വരും. മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവ് വരുമ്പോൾ ഇവിടെ നല്ല വ്യക്തികളാരാണ്, മോശമാരാണ്, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള എനർജി പാസ് ചെയ്യുന്ന ആൾക്കാർ ആരാണ്, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള എനർജിയിലൂടെ സംസാരിക്കുന്നവരാരാണ്, അങ്ങനെയുള്ള എനർജി നിലനിർത്തുന്നതാരാണ് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലൂടെ മാത്രം നിങ്ങൾ മുന്നോട്ട് പോവാനും അവർക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാർഗനിർദ്ദേശം കൊടുക്കാനും നിങ്ങളെ കൊണ്ട് കഴിവുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. ഇവിടെ പലർക്കും മറ്റ് രാജ്യങ്ങളിലേക്ക് പോയി സാമ്പത്തിക മണി ഏൺ ചെയ്യാനുള്ള എനർജിയാണ്. അത് നിങ്ങൾക്കൊരുപാട് നിങ്ങളുടെ എനർജിയിലേക്ക് ഒരുപാട് സാമ്പത്തികം വരുന്ന എനർജി ഇവിടെ കാണുന്നുണ്ട്. സാമ്പത്തികം വരുന്നത് നിങ്ങൾ കുറച്ച് കാലം കൊണ്ട് അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കും. ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളൊരു ജോലിക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് പോകണമെന്നും അവിടെ നിന്ന് അവിടെ എന്തെങ്കിലും കോഴ്സുകൾ പഠിക്കണമെന്നും അല്ല എങ്കിൽ അവിടെ നിന്ന് കൂടുതൽ മണി ഏൺ ചെയ്യണമെന്നും ഒക്കെ നിങ്ങൾ ആഗ്രഹിച്ചുറപ്പിച്ച് വെച്ചിട്ടുണ്ടാവാം. അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുക തന്നെയുമല്ല, നിങ്ങൾക്ക് വിദേശത്ത് നിന്നും നിങ്ങൾക്ക് ഒരു ധനവരവുണ്ടാകുന്നതായിട്ടും അല്ല എങ്കിൽ തന്നെയും നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ നിങ്ങളിലേക്ക് ധനവരവ് ഉണ്ടാകുന്നതായിട്ടും ഇവിടെ കാണുന്നു. അത്രയ്ക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഹെർമിറ്റ് പലരും ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ് ഇതെന്ന് കാണുന്നു. ആൾക്കാരെ മനസ്സിലാക്കിയിട്ട്, ചുറ്റിനുമുള്ള ആൾക്കാരെ മനസ്സിലാക്കിയിട്ട് തൽക്കാലത്തേക്ക് ഒരു ഭൗതികപരമായ ചില സന്തോഷങ്ങളിൽ നിന്നും ഒന്ന് മോചനം നേടണം എന്നാഗ്രഹിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് ഇരിക്കാനുള്ള താല്പര്യം, പുസ്തകങ്ങളൊക്കെ വായിച്ചോ അല്ല എങ്കിൽ മറ്റ് പല കാര്യങ്ങൾ എന്തെങ്കിലും ജോലി കാര്യങ്ങളിലേക്കോ അല്ല എങ്കിൽ സ്പിരിച്വൽ വേയിലൂടെ പോകാനോ ഒക്കെയുള്ള ആഗ്രഹം പലർക്കും ഇവിടെ വന്നിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. ഇവിടെ തന്നെ അതുപോലെ തന്നെ സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിച്ചു വരുന്നു. നിങ്ങൾക്ക് കണ്ടില്ല, നിങ്ങളിവിടെ പറഞ്ഞത് തന്നെ ഹെർമിറ്റ് മോഡും അത് തന്നെ the high priestess എനർജിയുടെയും ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സ്പിരിച്വൽ സ്ട്രെങ്ത് പലർക്കും വർദ്ധിച്ചു വരുന്ന ഒരു എനർജി ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് ഡിസ്കണ്ടൻറ്റ് ആൻഡ് ബോർഡം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഡിസ്കണ്ടൻറ്റ് ആൻഡ് ബോർഡം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ കണ്ടില്ലേ, ഇവിടെ സെവൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, അതുപോലെ the moon വന്നിരിക്കുന്നു, ഡബിൾ എനർജി വന്നിരിക്കുന്നു, നയൻ ഓഫ് സോഡ് വന്നിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളിലും, അതായത് ഭൗതികപരമായ കാര്യങ്ങളിൽ നിന്നുള്ള ഒരു വിരസത, അതായത് ഈ ലോകത്തെ ഈ ഒരു ജീവിതം, ഈ കുടുംബ ജീവിതത്തിലുള്ള വിരസത, അതൃപ്തി ഒക്കെയും ആണ് ഇവിടെ പ്രകടമാകുന്നത്. അത്തരത്തിലുള്ള ഒരു നെഗറ്റീവ് എനർജിയാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഈ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്ന് മുന്നോട്ട് വരാനുള്ള ആഗ്രഹമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഈ എനർജിയിൽ നിന്ന് മുന്നോട്ട് വന്നു എങ്കിൽ മാത്രമേ ഈ ലൈഫ് സക്സസ്സിലേക്ക് പോകൂ എന്നാണ് തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കുറേ അധികം പ്രതിസന്ധികൾ, കുറേയധികം പരാജയങ്ങൾ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരാജയത്തിൽ നിന്നും മുന്നോട്ട് പോകുന്ന എനർജി ഇവിടെ വന്നിട്ടുണ്ട്. ഈ പരാജയത്തിൽ നിന്നും മുന്നോട്ട് പോകണമെങ്കിൽ എന്താണ് ഇവിടെ വേണ്ടത്? ഇവിടെ മെഡിറ്റേഷൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്ന് ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. മെഡിറ്റേഷൻ ചെയ്യുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിനായിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക തന്നെ വേണം. ഏത് ജോലിക്കും അതിൻ്റേതായ ഹാർഡ് വർക്ക് വേണം. അപ്പോൾ ഇവിടെ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ വരുത്തിയെടുത്താൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സാധിച്ച് കിട്ടുന്നതായിട്ടാണ് പറയുന്നത്. ആഗ്രഹിക്കുന്ന ജോലി കണ്ടില്ലേ, ഇവിടെ പേജ് ഓഫ് വാൻഡ്സ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് ഏത് കാര്യമാണോ, ഏത് ജോലിയിലെ പ്രോഗ്രസ്സിന് വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ജോലി നിങ്ങൾക്കിവിടെ തുടങ്ങി വെച്ചിട്ട് അതിൻ്റെ വരുമാനം അല്ലെങ്കിൽ അതിൻ്റെ വളർച്ച നോക്കിയിരിക്കുന്നവരാണോ, അതിവിടെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടും എന്ന് തന്നെയാണ് പറയുന്നത്. സെവൻ ചക്രാസിൽ രണ്ടാമതായി വരുന്ന ചക്രയാണ് സേക്രൽ ചക്ര എന്ന് പറയുന്നത്. സൃഷ്ടികർമ്മമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. അല്ല എങ്കിൽ അതിന് നിങ്ങൾക്ക് ചിലപ്പോൾ അച്ഛനാവാനും അമ്മയാവാനും ഒക്കെയുള്ള കഴിവ്, നിങ്ങൾ ചിലപ്പോൾ ഒരു പ്രഗ്നൻസി സ്റ്റേജിലൂടെ കടന്നു പോകാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. കുട്ടികൾ ഉണ്ടാവാനും കുട്ടികളെ കൊണ്ട് സന്തോഷം അനുഭവിക്കാനും ഒക്കെയുള്ള ഒരു സാധ്യത ഇവിടെ വരുന്നുണ്ട്. അത്രമാത്രം വളരെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത് എന്ന് പറയാം.
അവിടെ പലരും കണ്ടില്ലേ, ട്രാപ്ഡ് ഇൻ ഫിയർ ആണ്. എന്തിനാണ് ഇവിടെ ട്രാപ്ഡ് ഇൻ ഫിയർ എന്ന് പറയുമ്പോൾ കണ്ടില്ലേ മൂൺ എനർജി വന്നിരിക്കുന്നത്. ഈ മൂൺ എനർജി തന്നെ നിങ്ങളിൽ പലർക്കും വളരെ കാര്യമായിട്ട് സ്വാധീനം ചെലുത്തിയിരിക്കുന്നു. വളരെ കാര്യമായിട്ട് സ്വാധീനം ചെലുത്തിയിരിക്കുന്നത് എന്താണ്? ഇവിടെ നിങ്ങൾ പേടിച്ചിട്ടൊരു മുറിക്കുള്ളിൽ കഴിഞ്ഞുകൂടുന്ന ഒരവസ്ഥ, അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. പേടിച്ചൊരു മുറിക്കകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം നടക്കുമോ? ഇല്ല. അത് നിങ്ങൾ തന്നെ സ്വയം സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. നിങ്ങളങ്ങനെ ഒരു അവസ്ഥ നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ സ്വയം ചിന്തിക്കണം, ഞാൻ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് പ്രയോജനമുണ്ട് ഇതുകൊണ്ട്? മറ്റുള്ളവരോട് മിണ്ടാതെ, മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാതെ, കാണാതെ ഒക്കെ ഇരുന്ന് ഒരു മുറിക്കകത്ത് കഴിഞ്ഞു കൂടിക്കഴിഞ്ഞാൽ എന്ത് പ്രയോജനമാണ് ഇതുകൊണ്ടുള്ളത്? അപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് വരണം. മുന്നോട്ട് വന്നിട്ട് നിങ്ങൾ സ്പിരിച്വൽ വേയിലൂടെ വരണം, സ്പിരിച്വൽ വർക്ക് ചെയ്യുക, ഈശ്വരനുമായിട്ട് നിങ്ങൾ അടുക്കാനുള്ള ശ്രമം നടത്തുക. അങ്ങനെ ആ ഒരു ശ്രമം നടത്തി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ഒരു സക്സസ്സിലേക്ക് നീങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. നല്ല പോസിറ്റീവ് എനർജി നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതായും നിങ്ങൾ ആഗ്രഹിക്കുന്ന വഴിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതായിട്ടും മനസ്സിലാക്കാൻ കഴിയും. കണ്ടില്ലേ ഇവിടെ? അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ വർദ്ധിക്കും. ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ലഭിക്കാനുള്ള ഒരു സാധ്യത കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാധ്യത നിങ്ങളെ സക്സസ്സിലേക്ക് നയിക്കുന്നതാണ്. 2 എന്നുള്ള നമ്പർ വന്നിട്ടുള്ളത് നിങ്ങൾക്കത് കോംപ്രമൈസ് ചെയ്ത് എവിടെയും നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുക, നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങൾ അതിനായിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക, സ്ഥലമൊരുക്കിയെടുക്കുക, അതിനായിട്ട് നിങ്ങൾ സമയം കണ്ടെത്തുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ നീങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ സക്സസ് വരുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. 2 എന്നുള്ള നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ വരുമ്പോൾ, ഈ ഒരു സക്സസ് വരുമ്പോൾ നിങ്ങൾക്ക് ഏത് കാര്യങ്ങൾക്കും ആരോടും കോംപ്രമൈസ് ചെയ്ത് പോകാൻ സാധിക്കും, പൊരുത്തപ്പെട്ടു പോകാൻ കഴിയും എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരോട് പാർട്ട്ണർഷിപ്പ് ചേർന്ന് നിങ്ങൾക്ക് നല്ലൊരു ലൈഫിലേക്ക് പോകാൻ സാധിക്കും. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും കരിയർ സംബന്ധമായ കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ലഭിക്കുന്നതാണ് എന്ന് ഇവിടെ കാണുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ് നിങ്ങൾക്ക് കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ്? കണ്ടില്ലേ, നിങ്ങളുടെ ജീവിതത്തിൽ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന പല കാര്യങ്ങളുണ്ടാകാം, അല്ല എങ്കിൽ തോൽവി അനുഭവിച്ചിരിക്കുന്ന പല കാര്യങ്ങളുണ്ടാവാം. അവിടെ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. നിങ്ങളൊരു തോൽവിയാണ്, ഓ ഇവനൊരു പരാജയം അല്ലെങ്കിൽ ഇവളൊരു പരാജയമാണ് എന്ന് പലരും മുദ്ര കുത്തി വിധിച്ചിട്ടുണ്ടാവാം. അങ്ങനെ മുദ്ര കുത്തിയിരുന്നിടത്തു നിന്ന് നിങ്ങൾക്ക് ആ ഒരു മുദ്രയെ മായ്ച്ചു കളഞ്ഞിട്ട് നിങ്ങൾക്ക് സക്സസ് എന്നുള്ള ഒരു മുദ്ര അവിടെ കുത്താൻ സാധിക്കും, അത് നേടിയെടുക്കാൻ സാധിക്കും. മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ് നിങ്ങളുടെ പരിശ്രമം ഇവിടെ വേണം. ഇവിടെ കണ്ടില്ലേ 5 എന്നുള്ള നമ്പർ, നിങ്ങൾക്കൊരു മാറ്റമാണ് വരാൻ പോകുന്നത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ജീവിതത്തിലൊരു മാറ്റം വരാൻ പോകുന്നു. എന്തിൽ നിന്നാണ്? നിങ്ങൾ അനുഭവിച്ചിരുന്ന പരാജയങ്ങളിൽ നിന്നും ഒരു മാറ്റം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു, ഒരു വിജയം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ 5 എന്നുള്ള നമ്പർ നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് കാണുന്നു. ഇവിടെ സ്പിരിച്വൽ സ്ട്രെങ്ത് ആണ് പ്രധാനമായിട്ടും വന്നിരിക്കുന്നത്. സ്പിരിച്വൽ സ്ട്രെങ്ത് ആണ്. ഈ ഒരു സ്ട്രെങ്തിലൂടെയാണ് പല കാര്യങ്ങൾ നിങ്ങളിപ്പോൾ സാധിച്ചെടുക്കേണ്ടത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രെങ്തിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് ഇവിടെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഈ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.